എസ് എസ് എൽ സി ഫലം പ്രഖ്യാപിച്ചപ്പോൾ തീരദേശത്തെ സ്കൂളുകൾക്ക് മികവാർന്ന വിജയം. തീരമേഖലയിലെ മുഴുവൻ സർക്കാർ വിദ്യാലയങ്ങളും നൂറ് ശതമാനം വിജയം നേടി. കോട്ടപ്പുറം saint Ann's higher secondary school, Azhikode Seethi Sahib സ്മാരക ഹൈസ്കൂൾ എന്നീ വിദ്യാലയങ്ങളിൽ ഓരോ വിദ്യാർത്ഥികൾ വീതം പരാജയപ്പെട്ടു. കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി Memorial Government Girls Higher Secondary School നാൽപ്പത്തിയേഴ് ഫുൾ എ പ്ലസ് നേടി കൊടുങ്ങല്ലൂർ മേഖലയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. P Bhaskaran Memorial Government Higher Secondary School, Kottappuram saint Ann's Higher Secondary School മുപ്പത്തിയൊൻപത് full A plus, Eriyad Keralavarma higher secondary school പതിനേഴ് full A plus, Azhikode Seethi Sahib memorial high school പതിനേഴ് full A plus, Pullut Government Higher Secondary School പന്ത്രണ്ട് A plus, Edavilangu Government Higher Secondary School നാല് ഫുൾ എ പ്ലസ് എന്നിങ്ങനെയാണ് മറ്റു വിദ്യാലയങ്ങളുടെ നേട്ടം. മതിലകം saint Joseph school, O L F G H S S Mathilakam, R M V H S Perinjanam, Government Fisheries School Kaipamangalam, saint Ann's school Edathiruthy, V P M S N D P Higher Secondary School Kazhimbram എന്നീ സ്കൂളുകൾ നൂറ് ശതമാനം വിജയം നേടി. മതിലകം സെന്റ് ജോസഫ് സ്കൂളിൽ അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. തൊണ്ണൂറ്റിയാറ് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി. O L F G H S സ്കൂളിൽ പരീക്ഷ എഴുതിയ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരും വിജയിച്ചു. നാൽപ്പത്തിയൊൻപത് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി. പെരിഞ്ഞനം R M V H S സ്കൂളിൽ ഇരുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതി വിജയിച്ചത്. പതിനൊന്ന് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി. കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ പരീക്ഷ എഴുതിയ അൻപത്തിയഞ്ച് പേരും വിജയിച്ചു. പതിമൂന്ന് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി. എടത്തുരുത്തി സെന്റ് ആൻസ് സ്കൂളിൽ പരീക്ഷ എഴുതിയ നൂറ്റി അൻപത്തിയാറ് കുട്ടികളും വിജയിച്ചു. മുപ്പത്തിയൊൻപത് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി. കഴിമ്പ്രം V P M S N D P Higher Secondary സ്കൂളിൽ ഇരുന്നൂറ്റിനാല് കുട്ടികളാണ് പരീക്ഷ എഴുതി വിജയിച്ചത്. മുപ്പത്തിമൂന്ന് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ നാനൂറ്റി എഴുപത്തിയഞ്ച് പേർ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തെങ്കിലും നാനൂറ്റി എഴുപത്തിനാല് പേരാണ് പരീക്ഷ എഴുതിയത്. പരീക്ഷ എഴുതിയ മുഴുവൻ പേരും വിജയിച്ചു. നാൽപ്പത്തിയെട്ട് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി. ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ മുപ്പത്തിരണ്ട് കുട്ടികളിൽ മുപ്പത്തിയൊന്ന് പേരും വിജയിച്ചു. രണ്ട് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി.